രണ്ടായിരത്തി പതിനഞ്ചിൽ ശതകോടികൾ മുടക്കിയാണ് തിരുവനന്തപുരത്ത് ദേശീയ ഗെയിംസ് സംഘടിപ്പിച്ചത്. വി എസ് അച്യുതാനന്ദൻ സർക്കാരിന്റെ കാലത്ത് തുടങ്ങിയ പണം ചെലവാക്കൽ പൂർത്തിയായത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ്. ഈ ദേശീയ ഗെയിംസോടെ അത്ലറ്റിക്സിൽ മലയാളി ഒളിമ്പിക്സ് മെഡൽ നേടുമെന്ന് പ്രചരിപ്പിച്ചു. പക്ഷേ ആ ഗെയിംസിന് ശേഷം കേരളത്തിന്റെ അത്ലറ്റ് ശോഷിച്ചു. മലയാളി വനിതാ അത്ലറ്റുകളില്ലാത്ത ഒളിമ്പിക്സുകളുണ്ടായി. പി ടി ഉഷയിലും ഷൈനി വിൻസലിനും അഞ്ജു ബോബി ജോർജിനും ബോബി അലോഷ്യസിനും കെ എം ബീനാമോളിനും അപ്പുറത്തേക്ക് മറ്റൊരു കായിക താരം പോലും കഴിഞ്ഞ ആറു കൊല്ലത്തിനിടെ അന്തർദേശീയ തലത്തിൽ മലയാളിയുടെ അഭിമാനമായില്ല. രണ്ടായിരത്തി പതിനഞ്ചിലെ ദേശീയ ഗെയിംസ് കൊണ്ട് വളർച്ചയുണ്ടായത് ചിലർക്ക് മാത്രം. സ്വർണ്ണക്കടത്തിൽ അഴിക്കുള്ളിൽ കിടന്ന എം ശിവശങ്കരനായിരുന്നു അത് നയിച്ചത്. ശിവശങ്കർ അതിലൂടെ സ്റ്റാറായി. അതിന് പിന്നിലുള്ള പലരും കോടീശ്വരന്മാരായി. പക്ഷേ സ്പോർട്സ് തളർന്നു. ഇപ്പോഴിതാ കേരള ടീമിന് ദേശീയ ഗെയിംസിൽ പോകാൻ ഫണ്ട് പോലുമില്ല. ലയണൽ മെസ്സിയെ കേരളത്തിലെത്തിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൂത്തുവാരാൻ രാഷ്ട്രീയ തന്ത്രങ്ങൾ ഒരുക്കുന്ന കേരളത്തിന്റെ കായിക മന്ത്രി അടിയന്തരമായി ഇടപെടേണ്ടത് ഈ വിഷയമാണ്. മെസ്സി വരുമ്പോൾ ആഹ്ലാദിക്കുന്നത് ആരാധകർ മാത്രമാണ്. അതുകൊണ്ട് കേരളത്തിലെ സ്പോർട്സ് വളരില്ല. മെസ്സിയെ കൊണ്ടുവരുന്നവർ ദേശീയ ഗെയിംസ് എന്ന സ്വപ്നം കണ്ടു നടന്ന യുവതാരങ്ങൾക്കും യാത്രയ്ക്ക് സൗകര്യം ഒരുക്കണം. ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിൽ ഇരുപത്തിയെട്ടിനാണ് ദേശീയ ഗെയിംസ് ആരംഭിക്കുന്നത്. അറുന്നൂറോളം ടീം അംഗങ്ങളുടെ യാത്രയാണ് പണം ഇല്ലാത്തതിന്റെ പേരിൽ പ്രതിസന്ധിയിലായിരിക്കുന്നത്. ആവശ്യമായ മത്സര ഉപകരണങ്ങൾ പോലും വാങ്ങാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ട്രെയിനിന് ടിക്കറ്റില്ല. ഫ്ലൈറ്റ് നോക്കുകയാണെങ്കിൽ ഒന്ന് പോയിന്റ് മൂന്ന് അഞ്ച് കോടി രൂപ വേണം. തൊഴിൽ വകുപ്പിന് കീഴിലുള്ള ഏജൻസിയായ ഒഡേപെക്കിനെ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ kerala sports കൗൺസിൽ സമീപിച്ചെങ്കിലും മുൻകൂർ പണം നൽകണമെന്നായിരുന്നു മറുപടി. പരിശീലനത്തിനായി ക്യാമ്പുകൾ സംഘടിപ്പിക്കേണ്ട കായിക അസോസിയേഷൻ പണമില്ലാതെ വലയുകയാണ്. നിലവിൽ ആറിനങ്ങൾക്ക് മാത്രമാണ് ക്യാമ്പുകൾ ആരംഭിച്ചിരിക്കുന്നത്. സർക്കാരിൽ നിന്നുള്ള ഫണ്ട് ലഭിക്കാത്തതിനാൽ സ്പോർട്സ് കൗൺസിലും കൈമലർത്തി. പണം കിട്ടാതെ ക്യാമ്പ് നടത്താനാകില്ലെന്ന നിലപാടിലാണ് പല അസോസിയേഷനുകളും. പരിശീലന ഉപകരണങ്ങൾ വാങ്ങുന്നതിനായി അതാത് അസോസിയേഷനെ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അവർ മുടക്കുന്ന പണം എപ്പോൾ ലഭിക്കുമെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. മൂന്ന് കോടിയോളം രൂപയാണ് ഉപകരണങ്ങൾ വാങ്ങാനായി മാത്രം വേണ്ടത്. ഓരോ താരത്തിനുമുള്ള സ്പോർട്സ് കിറ്റിനും ശരാശരി ഇരുപതിനായിരം രൂപ വേണം. പരിശീലന ക്യാമ്പുകൾക്കും കിറ്റും ഉപകരണങ്ങളും വാങ്ങാനും യാത്രയ്ക്കും അലവൻസിനുമായി ഒമ്പത് പോയിന്റ് ഒമ്പത് കോടി രൂപയാണ് കൗൺസിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ഗെയിംസിന് രണ്ടര ആഴ്ച മാത്രം ശേഷിക്കെ ധനവകുപ്പ് കനിഞ്ഞിട്ടില്ല. കഴിഞ്ഞ തവണ പത്ത് കോടി രൂപ ആവശ്യപ്പെട്ടപ്പോൾ അഞ്ചു കോടിയാണ് അനുവദിച്ചത്. മൂന്നാഴ്ചയെങ്കിലും പരിശീലന ക്യാമ്പ് നടത്തിയാലേ ഗുണമുണ്ടാകൂവെന്ന് അസോസിയേഷനുകൾ പറയുന്നു. ക്യാമ്പിൽ ഒരു താരത്തിന് പ്രതിദിന ഭക്ഷണ താമസ അലവൻസായി എണ്ണൂറ് രൂപയാണ് അനുവദിക്കുക. ഇതിൽ അഞ്ഞൂറ് രൂപ ഭക്ഷണത്തിനാണ്. കഴിഞ്ഞ തവണ ക്യാമ്പുകൾക്കായി അറുപത് ശതമാനം തുക മുൻകൂറായി നൽകിയിരുന്നു.
അതേസമയം ക്യാമ്പുകൾ തുടങ്ങാനും ഉപകരണങ്ങൾ വാങ്ങാനും അസോസിയേഷനുകൾക്ക് നിർദ്ദേശം നൽകി കഴിഞ്ഞു. ടെൻഡർ നടപടികളും ആരംഭിച്ചു. കുറച്ചു തുക അഡ്വാൻസായി നൽകി ഒഡേപെക് വഴി വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്യാനും ശ്രമിക്കുന്നുണ്ട്. പണം അനുവദിച്ചു കിട്ടാൻ കാത്തിരിക്കുകയാണെന്ന് Kerala sports council president U Sharafali പറഞ്ഞു.